നല്ല തങ്കപ്പെട്ട സ്വഭാവം.
ഈ കൈ ഇങ്ങനെ ആവാൻ കാരണം ഒരുത്തന്റെ തലയടിച്ച് പൊളിച്ചതാ.
ആരാടാ?
ശരിയാണല്ലോ, ആരത്?
ആ കോളനിക്കുള്ളതല്ല, അപ്പൊ ഇതും കോളനിയായി പോവുള്ളൂ. എന്റെ കുഞ്ഞിനെ എന്റെ മുഖത്ത് നോക്കി എന്നെ പറഞ്ഞപ്പോ അവനപ്പൊ ജീവിതം മടുത്തിട്ടല്ലേ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
വലിയ വിചാരിച്ച ഇവിടെ എന്താ നടക്കാത്തത്?
ഒമ്പത് സ്റ്റിച്ച്.
അതാണ് സൈക്കോ ബാലചന്ദ്രൻ.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ. അതെ, ഞങ്ങൾ ഇറച്ചി വെട്ടുകാരാ.
എന്നെ വിശ്വസിച്ചിട്ട് എന്റെ വീട്ടിൽ രണ്ടെണ്ണങ്ങളുണ്ട്. അവര് ഞാൻ എവിടെ പോയാലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
പക്ഷെ അതിനു മുൻപ് നമുക്ക് അമ്മേന്ന് തുടങ്ങാം. അതല്ല അതിന്റെ ഒരു ഭംഗി.
എന്നെ എന്ത് വേണേ പറഞ്ഞോ, ഞാൻ അംഗീകരിക്കും. പക്ഷെ എന്റെ അമ്മയാണ് എന്റെ പെണ്ണ്. ഓളെ
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാ
പറഞ്ഞ ആരായാലും അതേപോലെ തന്നെ എന്റെ കുഞ്ഞ്, അത് എനിക്ക് സഹിക്കാവുന്നതിന്റെ അപ്പുറം.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന്.
കഥയിലെ അരയൻ പോലെ.